ഇവിടുന്നും അവിടുന്നും ഏ വേറെ
ഫിനിഷ്.
കുറേ ദിവസമായി ഇങ്ങനെ ഓരോ തിരക്ക് കൂടെ ആയിട്ട് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാടുണ്ടാകുന്നുണ്ട്. എൻ്റെ ഫോണൊക്കെ സത്യത്തിൽ നിറഞ്ഞ് പൊട്ടാനായിക്കണം അറിയില്ല, ആ ഒരു അവസ്ഥയിലായിക്കണം. അപ്പോൾ ഇതൊക്കെ എന്താണെങ്കിലും എഡിറ്റ് ചെയ്തിടാതെ രക്ഷയില്ല. അപ്പോഴും ഞാൻ പറഞ്ഞില്ല പെരുന്നാളിൻ്റെ തലേന്നാണ് നമ്മൾ നാട്ടിലേക്ക് എത്തിയത് എന്നുള്ളത്. അങ്ങനെ മൊത്തത്തിൽ ബിസി ആയിരുന്നു. ഇപ്പോൾ ഏകദേശമൊക്കെ ഒന്നിങ്ങനെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി ഉള്ള വിശേഷങ്ങളാണ് പെരുന്നാളിൻ്റെ തലേന്നത്തെ മുതൽ പെരുന്നാളിൻ്റെ അന്നത്തെയും അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ കൂടെയാണ് കേട്ടോ. അപ്പം ഉമ്മയും നാത്തൂനും എല്ലാവരും കൂടെ ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അവരൊക്കെ വന്ന് പോയി. പിന്നെ ചിക്കന് രാത്രി ആകുമ്പോഴേക്ക് രാത്രി ഒക്കെ കഴുകിയൊക്കെ ക്ലീനാക്കി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെയുള്ള പരിപാടിയാണ് കേട്ടോ. പെരുന്നാളല്ലേ നാളെ. അപ്പം അമ്മ ഇതാ ഇവിടെ ഇങ്ങനെയൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
വേറെ ചെന്നാൽ ചട്ടിയിൽ ചോറ് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാ രാവിലെ തന്നെയുള്ള പരിപാടി ബിരിയാണി ദം ചെയ്യാൻ കേട്ടോ. ഞാനും ഇളയച്ചിയും കൂടെയാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്രാവശ്യം എന്തറിയില്ല, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പോലെ അത്ര വലിയൊരു ക്ഷീണമൊന്നുമില്ല. മറ്റേത് ഞാൻ ഭയങ്കര ഉറക്കം തന്നെ ഇക്കാരം ഉറക്കം. അപ്പോൾ അപ്പോൾ അങ്ങനെ ഞാനും ഇളയച്ചിയും കൂടെ ഇതാ ബിരിയാണിയൊക്കെ അങ്ങനെ സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഏകദേശം ഇതിൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞു കേട്ടോ.
ഫിനിഷ്.
അങ്ങനെ നമ്മുടെ ബിരിയാണിയൊക്കെ സെറ്റ് കേട്ടോ. മക്കളൊക്കെ ഇതാ കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ്.
കല്യാണം കഴിഞ്ഞിട്ടൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല.
അങ്ങനെ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നാത്തൂനും മക്കളൊക്കെ വന്നിട്ടുള്ളത്. ഞങ്ങളെ ഫുഡൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് ഓരോ തറവാട്ടിലും ഒക്കെ കൂടിയൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിട്ട്. ഞങ്ങൾ ഇന്നലെയാണ് വന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഉമ്മട്ടിട്ട് ഇന്ന് വരിക, അതിനെ കൊണ്ട് തന്നെ പിന്നെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ദിവസം ശേഷം കണ്ടീൻ്റെ സന്തോഷമായിട്ട് എല്ലാവരും. അളിയാക്ക ഇപ്പോൾ പോന്നിട്ടുള്ളൂ അവിടുന്ന്. അങ്ങനെ ഇതാ പെരുന്നാൾക്കത്തെ ഓരോ വിശേഷങ്ങളും ഡ്രസ്സ് എടുത്തതും അങ്ങനെയൊക്കെയുള്ള ഓരോ കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കട്ടെ എല്ലാവരും. അങ്ങനെ സെഹ്റമോൾക്കൊന്നും എന്താ പറയേണ്ടതെന്ന് തന്നെ അറിയില്ല അറിയില്ല അത്രയും സന്തോഷത്തിലാണ്. അപ്പം ഞാനിവിടെയൊക്കെ മ്യൂട്ട് ചെയ്ത് വെച്ചത് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ കുറേ പറയുന്നുണ്ട്, കേട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ ബോധം കെട്ടു പോകും.
എന്നാ പോയതൊക്കെ വിവരം കുഴപ്പമൊന്നുമില്ല. ആ.
കാണണോ? ഇത് ഓഫാക്കിയിട്ടാണ്.
അപ്പോൾ ഇത് എല്ലാവരും ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഒഴിഞ്ഞിരിക്കട്ടെ. അപ്പോൾ നോക്കുമ്പോൾ എല്ലാവരും ഫോണുമേ വർത്താനത്തിൻ്റെ ഇടയിൽ ഞാൻ ഇവിടെ നിന്ന് വന്ന് നോക്കിയത് എന്താ എല്ലാവരും കുട്ടികളെന്താ സൗണ്ട് കേൾക്കണില്ലല്ലോ. അപ്പോൾ നോക്കുമ്പോൾ ഇതെല്ലാവർക്കും പരിപാടി.
ഇപ്പൊ ഇവിടെ അമ്പത് അമ്പത് ഇപ്പ ഇവിടെ ഇപ്പ.
ഇപ്പൊ രണ്ടാൾക്കാരടുത്തൊന്നും വാങ്ങിയിട്ടില്ല.
അത് ഓരോ.
പിന്നെ ഇപ്രാവശ്യത്തെ പെരുന്നാളിൻ്റെ ഏറ്റവും വലിയ രസമായതെന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്മിലെല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ പാട്ട് പാടാനൊക്കെ മടിയെന്നിട്ട് എല്ലാവരും പാട്ട് പാടി എല്ലാവരും ഡാൻസൊക്കെ കളിച്ച് നല്ല രസം.
ഇതൊന്നല്ല ആക്ഷൻ ഇട്ട് കാണാൻ.
പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് എന്താ പറയുക, ഇപ്രാവശ്യത്തെ പെരുന്നാൾ വിചാരിച്ചതിലും അടിപൊളിയായിരുന്നു കേട്ടോ. പതിനാല് പേരെ കുട്ടികളും എല്ലാവരും കൂടെ മാഷാ അല്ലാ, ഒന്നും പറയാനില്ല. അങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം എൻ്റെ വീട്ടിലേക്ക് പോയിട്ട്, ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലുള്ളത് എൻ്റെ ഉപ്പയാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഫോണിൽ നോക്കി നോക്കുമ്പോൾ കുഞ്ഞാമ്മ കുഞ്ഞാമ്മൻ്റെ ഫ്രണ്ടിന് കുഞ്ഞാമ്മൻ്റെ മൈലാഞ്ചിയൊക്കെ ഫോട്ടോ എടുത്ത് വിട്ടു കൊടുത്തിട്ട് അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ടതാണ് കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇരിക്കാൻ പറ്റാത്തതിനെ കൊണ്ട് തന്നെ കാല് വേദനിച്ച് ഭയങ്കര വേദന. അപ്പോൾ ദാ എൻ്റെ മോള് കാലിങ്ങനെ ഒഴിഞ്ഞു വന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വന്ന് മൂന്നാമത്തെ ദിവസമായിട്ടോ ഇളയച്ചന് വന്നിട്ടുണ്ട്. ഞാൻ ഞങ്ങളെ വീട്ടിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ തന്നെ ഇതാ ഇളയച്ചന് എത്തിയിട്ടുണ്ട്. പെട്ടിയൊക്കെ പൊട്ടിക്കണ തിരക്കിൽ നിന്നപ്പോൾ ഞങ്ങൾ ഓരോരുത്തർ നിന്നാണ് വന്നെന്നുണ്ടെങ്കിൽ കൂടെ തന്നെ ഞങ്ങൾക്കുള്ള ഓരി എന്താണെങ്കിലും ഉണ്ടാവും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇളയച്ചൻ വന്നു കഴിഞ്ഞാൽ പെട്ടി പൊട്ടിക്കണത്. കാരണം കുട്ടികളെ പോലെ ഞാനും കാത്തു നിൽക്കും. അതിലൊരുപാട് സാധനങ്ങളുണ്ടാവും. ഓനെന്ന് വരുമ്പോഴും ഞങ്ങൾ നാട്ടിലുണ്ടെങ്കിൽ അങ്ങനെ കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ കിട്ടി ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതൊക്കെ എടുത്തു വെച്ചു. പിന്നെ നമ്മളെ വീട്ടിലേക്ക് ക്ലീനേഴ്സിനെ നമ്മൾ വന്നിട്ട് വിളിച്ചാൽ മതി വിചാരിച്ചിട്ട് ആണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് തോന്നി അത് ആദ്യമേ വിളിച്ചാൽ മതിയെന്ന്. പിന്നെ നമ്മളിവിടെ നിൽക്കലും അത് ക്ലീൻ ചെയ്യലും എല്ലാം കൂടെ ആയിട്ട് ആകെ ജഗ പുകയാണ് കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം കൊണ്ടൊക്കെ വീടൊക്കെ സെറ്റാക്കി. നാല് ദിവസം നമ്മൾ വന്നിട്ട് തറവാട്ടിലായിരുന്നു കേട്ടോ. പിന്നെ താഴെ വീട്ടിലേക്ക് ഇറങ്ങി അവിടുത്തെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഏകദേശമൊക്കെ ഇങ്ങനെ സെറ്റായി വന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ പോണത് കൊമ്പങ്കല്ലിങ്ങക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഇപ്പാൻ്റെ പെങ്ങളെ വീടുള്ളത്. ഇവിടെ നല്ല രസമായിട്ടോ, പുഴയും ഒക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ മഴേനെ കൊണ്ട് പുഴയിലേക്കൊന്നും പോകാൻ പറ്റില്ല. പിന്നെ പുളിൻ്റെ താഴെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക, പുളിങ്ങൊക്കെ ഉണ്ടോയെന്നുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.